പതിനേഴ് വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ഇടപ്പള്ളിക്കോട്ട പോരൂർക്കര സ്വദേശികളായ ഫറൂഖ്, സലീം ഷാ എന്നറിയപ്പെടുന്ന ഷാക്കുട്ടൻ എന്നിവരുമായാണ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. സിനാൻ, അൽതാജ് എന്നിവരാണ് പിടിയിലാകാനുള്ളത്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു സംഭവം. പെൺകുട്ടിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിലാണ് പതിനേഴുകാരനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഡിസംബർ പതിനഞ്ചിന് രാത്രി കടയിൽ ജ്യൂസ് കഴിച്ചുകൊണ്ടിരുന്ന യുവാവിനെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിൽ ഇടപ്പള്ളിക്കോട്ടയ്ക്ക് സമീപം ബോട്ട് ജെട്ടിയുടെ അടുത്തെത്തിച്ചും മർദ്ദിച്ചു. മർദ്ദനശേഷം കൊട്ടുകാട് തിരികെ ഉപേക്ഷിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ യുവാക്കൾ കോടതിയിൽ ജാമ്യഹർജി നൽകി. കോടതി അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകാൻ നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് ഫറൂഖ്, സലീം ഷാ എന്നിവർ കീഴടങ്ങി. ഇവരുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കേസിൽ സിനാൻ, അൽതാജ് എന്നിവർ കീഴടങ്ങാനുണ്ട്. C I K R Biju, S ഐമാരായ അനീഷ് കുമാർ, ഓമനക്കുട്ടൻ നായർ, സി പി ഒമാരായ രഞ്ജിത്ത്, അനിൽ, മനീഷ്, ജയകൃഷ്ണൻ തുടങ്ങിയവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.